നാടക പ്രവർത്തകൻ പി പി ഹസൻകുട്ടിയുടെ നിര്യാണത്തിൽ കുറ്റ്യാടി സൗഹൃദവേദി അനുശോചിച്ചു. ഹസൻകുട്ടിയുടെ നിര്യാണം കുറ്റ്യാടിയുടെ സാംസ്കാരിക മേഖലയ്ക്ക് വലിയ നഷ്ടമാണെന്ന് യോഗം വിലയിരുത്തി. നാടക പ്രവർത്തകനും കലാകാരനുമായിരുന്ന പി പി ഹസൻകുട്ടിയുടെ നിര്യാണത്തിൽ കുറ്റ്യാടി പൗരാവലി അനുശോചിച്ചു. കുറ്റ്യാടിയുടെ സാംസ്കാരിക തുടിപ്പുകൾ നെഞ്ചിലേറ്റിയ പ്രതിഭയായിരുന്നു പി പി ഹസൻകുട്ടിയെന്ന് അനുശോചനത്തിൽ പങ്കെടുത്തവർ ഓർത്തെടുത്തു. അരനൂറ്റാണ്ടുകാലത്തെ നാടകാഭിനയത്തിലൂടെ കുറ്റ്യാടിയുടെ സാംസ്കാരിക നവോത്ഥാന വഴിയിൽ വലിയ സംഭാവനയാണ് പി പി ഹസൻകുട്ടി അർപ്പിച്ചതെന്ന് എഴുത്തുകാരൻ മൊയ്തു കണ്ണങ്കോടൻ പറഞ്ഞു. പി പി ഹസൻകുട്ടി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഓരോ സീനുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സാംസ്കാരിക രംഗത്തും കലാരംഗത്തും അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ടിന്റെ വിശേഷതകളൊക്കെ ഉണ്ട്. ഗ്രൗണ്ട് നന്നായി കഴിഞ്ഞാൽ നമുക്ക് കളിക്കാൻ കഴിയും. അതിന് അ- അ- ആവശ്യമായ വേണ്ട പോലെ ഉയരാൻ കഴിയാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടത്.
കുറ്റ്യാടി സൗഹൃദവേദി സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ കെ സി കുഞ്ഞമ്മദ് അധ്യക്ഷത വഹിച്ചു. ഖാലിദ് മൂസ നദ്വി, ബാലൻ പാറയ്ക്കൽ, C V Moidu, P Abdul Hameed, Jaleel Kuttiadi, K Pradeepan, Nawaz Paleri, A K Abdul Salam, C V Kuttiyali, Areekkara Abdul Azeez, T M Ahmed, Ubaid Vazhayil, K M Muneera, K P Ashraf എന്നിവർ സംസാരിച്ചു. സൂപ്പി കുറ്റ്യാടി സ്വാഗതവും സെഡ് എ സൽമാൻ നന്ദിയും പറഞ്ഞു. News bureau, Kuttiadi.
പാതി വഴിയിൽ പഠനം നിർത്തിയവരാണോ നിങ്ങൾ? S S L C, plus two ആറ് മാസം കൊണ്ട്, International Pre Primary Montessori Teacher ഒരു വർഷം കൊണ്ട്, മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ ആറ് മാസം കൊണ്ട്, B Ed T T C രണ്ട് വർഷം കൊണ്ട്. പ്രായം ഏതുമാകട്ടെ, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തൂ. W H R D E, BOSE and U G C അംഗീകൃത യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകൾ. വേഗമാകട്ടെ, ജോലി നേടാം, സന്തോഷിക്കാം. Tagore Academy, Kuttiady, Calicut. For more details, contact the numbers below.